Hello friends, mass graphics മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നീ വീഡിയോയിൽ ഞാൻ സൂചിപ്പിക്കുന്നത് എങ്ങനെ ഒരു ജിമെയിൽ അക്കൗണ്ട് നമ്മുടെ മൊബൈലിലേക്ക് ആഡ് ചെയ്യാം, എങ്ങനെ പുതിയൊരു ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മുഴുവൻ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായി ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ജിമെയിൽ എന്ന ആപ്ലിക്കേഷനിൽ പോവുക. എന്നിട്ട് ഇടതുവശത്ത് മുകളിലായിട്ട് 3 ലൈൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ അക്കൗണ്ടുകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു ആരോ ഉണ്ട്. ആ ആരോയിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഒരു പ്ലസ് ചിഹ്നം ഉണ്ടാവും, ആഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്താൽ ഗൂഗിൾ അങ്ങനെ കുറേ സൈറ്റുകൾ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഗൂഗിൾ അക്കൗണ്ടാണ് ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് ഗൂഗിൾ എന്ന് ക്ലിക്ക് ചെയ്യുക. ലോഡിംഗ് ആയിട്ട് വന്നതിന് ശേഷം നമ്മുടെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പുതിയൊരു അക്കൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഇടതുവശത്ത് താഴ്ഭാഗത്ത് ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ഭാഗം അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷനാണ് കാണുന്നത്. ഒന്ന് for myself to manage my business, ഒന്ന് സ്വന്തമായിട്ട് ഒരു ജിമെയിൽ അക്കൗണ്ട് തുടങ്ങാനും മറ്റത് ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒന്നുമാണ്. എനിക്കിവിടെ സ്വന്തമായിട്ടൊരു ജിമെയിൽ അക്കൗണ്ടാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ ഫോർ my self എന്നുള്ള ഒന്നാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൽ നമ്മുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇവിടെ രണ്ട് പേരും ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് നെയിമും അതുപോലെ തന്നെ ലാസ്റ്റ് നെയിമും ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിമും ടൈപ്പ് ചെയ്യുകയാണ്. ശേഷം നമ്മുടെ നെയിം ടൈപ്പ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. അവിടെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ജെൻഡർ ഏതാണോ അത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ കൊടുക്കുക.
അതിനുശേഷം ഇവിടെ നമ്മുടെ നിലവിലുള്ള അക്കൗണ്ടുകളാണ് കാണിക്കുന്നത്. Create your own Gmail address എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ക്രിയേറ്റ് ജിമെയിൽ അഡ്രസ്സ്, പുതിയൊരു ജിമെയിൽ ഇവിടെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ അക്കൗണ്ടിൻ്റെ പേര് കൊടുക്കേണ്ടത്. ജിമെയിൽ അക്കൗണ്ടിൽ എങ്ങനെയാണോ വരേണ്ടത് അത് കൊടുക്കേണ്ടത്. ഇത് കൊടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, വളരെ കൃത്യമായിട്ട് തന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും ഇല്ലാതെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു അക്കൗണ്ട് ഇവിടെ കൊടുക്കുന്ന പേര് നമുക്ക് മാറ്റാൻ കഴിയില്ല. നമ്മൾ മുമ്പ് കൊടുത്തിരുന്ന പേരും കാര്യങ്ങളും നമുക്ക് മാറ്റാം, പക്ഷേ ഇവിടെ കൊടുക്കുന്ന പേര് നമുക്ക് മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ തന്നെ കൊടുക്കുക. ഞാനിവിടെ ഒരു നെയിം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ കൊടുക്കുക. അതിനുശേഷം നമ്മളോട് പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളൊരു പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ഒരിക്കലും മറന്നു പോകാത്ത ഒരു പാസ്വേഡിനെ കൊടുക്കണം. അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ നമ്പർ ആഡ് ചെയ്യണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് നമ്മുടെ ആഡ് നമ്പർ ഉണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഇവിടെ ഞാൻ യെസ് I am in എന്നുള്ളൊരു ഓപ്ഷൻ അതിൽ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അതിന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ അക്കൗണ്ട് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ കൊടുത്തിരുന്ന പേര്, ഫസ്റ്റ് കൊടുത്തിരുന്ന പേര് ഇവിടെ മുഹമ്മദ് ആഷിഖ് KTNA എന്നുള്ളത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ അക്കൗണ്ട് കൊടുത്തതും വന്നിട്ടുണ്ട്. എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഇവിടെ ക്ലിയർ ആയിട്ടുണ്ട്. എന്നിട്ട് അവസാനം I agree എന്ന് കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. നമ്മുടെ അക്കൗണ്ട് നമ്മുടെ മൊബൈലിലേക്ക് ഇനി ഇപ്പം നമ്മുടെ മൊബൈലിൽ പുതിയൊരു വേറൊരു ആദ്യം ഉണ്ടായിരുന്ന ജിമെയിൽ ID ആയിരിക്കും ഓപ്പൺ ആയിട്ടുണ്ടാവുക. ഇനി നമ്മുടെ സ്വന്തം ജിമെയിൽ ID കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് നമുക്കിവിടെ പുതിയതായി ആഡ് ചെയ്ത നമ്മുടെ മൊബൈലിൽ ഓപ്പൺ ആയിട്ടുള്ള ജിമെയിൽ ID കളാണ് കാണുന്നത്. ഇവിടെ നമ്മുടെ ഇപ്പോൾ പുതിയതായി ഉണ്ടാക്കിയ ക്രിയേറ്റ് ചെയ്ത ജിമെയിൽ ID കാണാം. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ജിമെയിൽ ഇപ്പോൾ ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ജിമെയിൽ ID open ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.